ജിഹാദികളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് ക്രൈസ്തവ സഭയ്ക്ക് നേരെ ഭീഷണിയുടെ സ്വരവുമായി വരുന്ന മാധ്യമ രാഷ്ട്രീയ കൂട്ടുകെട്ടിനോടും ഒന്നേ പറയാനുള്ളൂ. ഇതിലും വലിയ ഭീഷണിയെയും ആക്രമണങ്ങളെയും നേരിട്ടുകൊണ്ടാണ് ക്രൈസ്തവ സഭ രണ്ടായിരം വർഷമായിട്ട് ഭാരതത്തിലും ലോകം മുഴുവനും നിലനിൽക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ക്രൈസ്തവ സഭയെ അങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ചാൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് അവശേഷിക്കും. പിഴച്ചുപറ്റവന്റെ ജന്മദിനമാണ് ക്രിസ്തുമസ് എന്ന് ഒരു മൗലവി പ്രസ്താവിച്ചപ്പോഴും കൊച്ചുകുട്ടികളിൽ പോലും വർഗീയ വിഷം കുത്തിവെക്കുന്ന രീതിയിൽ എ എ അസറിന്റെ ഫീസ് സ്കൂളിൽ പാഠപദ്ധതി നടപ്പിലാക്കിയപ്പോഴും ഈ രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും എവിടെയായിരുന്നു? കക്കുകളി എന്ന നാടകത്തിലൂടെ കന്യാസ്ത്രീ മഠങ്ങളൊക്കെ പീഡന കേന്ദ്രങ്ങളാണെന്ന് ചിത്രീകരിച്ചപ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ ഒരു മാധ്യമക്കാരനോ ഇടത് വലത് നേതൃത്വങ്ങളോ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ എല്ലാ രൂപതകളിലും kerala സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കാനാണ് സഭയുടെ തീരുമാനമെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഉത്തരേന്ത്യയിലേക്കും മണിപ്പൂരിലേക്കും മാത്രം നോക്കിയിരിക്കാതെ കേരളത്തിൽ അരങ്ങേറുന്ന ഫാസിസത്തെ മനസ്സിലാക്കുവാനുള്ള ഒരു സാഹചര്യമായി പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് വൈദികനെ ആക്രമിച്ച സംഭവത്തെയും ഇതിനെയും ക്രൈസ്തവ സഭ കാണണം. Christian Times, Kottayam.